നിങ്ങളിപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് എത്രയായി?
ഞാനിപ്പോൾ 6 മാസമായി.
6 മാസമായി. ഞാൻ അങ്ങനെ മുന്നേ ഇവിടെ ഡെലിവറിക്ക് വരുമ്പോഴൊക്കെ കാണലുണ്ട്.
അതെ.
അപ്പോൾ ഈ മോണ്ടർ ഇപ്പോൾ പൊതുവേ electric വണ്ടിയിൽ ആരും വലിയ കുഴപ്പം പറയാത്ത വണ്ടിയാണ്.
ആ, നല്ല വണ്ടിയാണ്.
ഏകദേശം ഇപ്പം അധികം ആളും പറയുന്നത് എങ്ങനെ ഓടിയാലും ഒരു 150 കിട്ടുന്നുണ്ട് എന്നുള്ളത്.
150അല്ല, എനിക്കിവിടെ ഒരു 160 170ഒക്കെ എനിക്കിവിടെ നമ്മളെ ഈ ചുറ്റുവട്ടത്തിൽ ഓടിയിട്ട് കിട്ടുന്നുണ്ട്.
ആ, ഇവിടെ നമ്മളെ ഹോട്ടലിൽ കിട്ടുന്നുണ്ട്. നമ്മൾ ഈ മലപ്പുറം ഭാഗത്തൊക്കെ ഐറ്റങ്ങളൊക്കെ ഉഷാറായി പോകണ്ട. നിങ്ങൾ മുന്നേ ഏത് വണ്ടിയാണ്?
എല്ലാം ഇതാണ്.
CNG ആണ്.
CNG.
ഇതിൻ്റെ സസ്പെൻഷനൊക്കെ എങ്ങനെ? കൈലാറ് ഉഷാറാ?
അല്ലല്ല, സസ്പെൻഷൻ അത്ര പോരാ, ഹാർഡാണ്, അത്ര പോരാ.
കുറച്ച് ഹാർഡാണ് അല്ലേ? ഫ്രണ്ടായാലും ബാക്കായാലും.
ആ, അതെ, കുറച്ച് ഹാർഡാണ്.
പക്ഷെ 160 ഇട്ട് പറഞ്ഞാൽ തിരക്കടില്ല.
ആ, അതെ.
മറ്റേത് ഈ മഹേന്ദ്രൻ്റെ ഒക്കെ 90 100 ഒക്കെ കിട്ടും.
ആ, ഇതിപ്പോൾ 6 മാസമായിട്ട് ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല.
പക്ഷെ നമുക്കൊരു മാറ്റം വന്നിട്ടില്ല 160-ൻ്റെ.
ഫസ്റ്റിൽ എടുത്ത ഉടനെ ആ സർവീസ് ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു 140 135 ആയിട്ടുണ്ട്.
പിന്നെ അവർ പറഞ്ഞിന് അത് മൈലേജ് കൂടുന്നു.
അവർ പറയുന്നത് 155.5 മൈലേജ് അവർ പറയുന്നത്.
ആ ആ
പക്ഷെ അതിനെക്കാട്ടി നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടുമുണ്ട്. ഇപ്പോൾ എടുത്തവരാരും ഇത് വലിയ മോശം പറഞ്ഞിട്ടില്ല. അപ്പോൾ അവരെ സർവീസ് ഉഷാറാ. കോഴിക്കോടല്ലേ? ഇപ്പോൾ ഇവിടെ പൂക്കോട്ടുകാരം.
അല്ല, ഇത് പൂക്കോട്ടൂര്, മഞ്ചേരി.
അപ്പോൾ നിങ്ങൾ പൂക്കോട്ടുകാർ നിർത്തേ.
ആ, മഞ്ചേരി പൂക്കോട്ടൂര്.
ആ, പക്ഷെ ഫസ്റ്റ് ഷോറൂം കോഴിക്കോടല്ലേ വന്നേ?
ആ, അതെ.
ഇതിപ്പോൾ ഒരു ബാക്കിൽ നല്ല തടിയുള്ള മൂന്നാൾ കയറിയാലും ഇവിടുത്തെ കയറ്റം
മൂന്നാള് കയറിയാലും നാലാള് കയറിയാലും ഇതിൽ കൊള്ളണ എത്ര ആള് കയറിയാലും ഇവിടെ ഈ ഡീസൽ വണ്ടി വലിക്കണ ഏത് കയറ്റവും കയറി പോകും.
ഒക്കെ പിക്ക നിർത്തി ആ വണ്ടി ഉഷാറായി പോകും. ഏത് കയറ്റവും വലിക്കും. നമുക്കത് മതി. ബ്രേക്ക് എങ്ങനെ ഇതിൻ്റെ ഒക്കെ ലോഡിങ്ങിലൊക്കെ എങ്ങനെ?
ബ്രേക്ക് അത് ലോഡിങ്ങിൽ നമ്മൾ ഫുൾ ചാർജിൽ പോവുകയാണെങ്കിൽ ബ്രേക്കിൽ കുറച്ച് കുറവ് വരുന്നുണ്ട് ഫുൾ ചാർജ്.
കുറച്ച് ചാർജ് ആ
പക്ഷേ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട്
റീന ജനറേറ്റ് ആ
ജനറേഷൻ നടക്കുമ്പോൾ ബ്രേക്കിൽ വെറുതെ കാല് വെച്ചാൽ മതി, അപ്പോൾ വണ്ടി അങ്ങോട്ട് സ്ലോ ആവും.
പിടുത്തം വരുന്നുണ്ട്. ബാക്കി മോട്ടറിൻ്റെ ആ പിടുത്തം വരുന്നുണ്ട്.
ആ, അതെ അതെ.
പക്ഷെ അത് ഫുൾ ചാർജിലില്ല അല്ലേ?
ഫുൾ ചാർജിൽ വരില്ല, വരുന്നില്ല.
ആ, അങ്ങനെ ആകുമ്പോൾ ലൈനർ കുറച്ച് തേയ്മാനമൊക്കെ കുറയും, സുഖം.
ആ, അതെ അതെ അതെ.
ബ്രേക്ക് കുറച്ച് നീണ്ടു നിൽക്കും. സൈസ് മറ്റേതിനെക്കാളും ടയർ കുറച്ചും കൂടി വലുതാണ് അല്ലേ?
അല്ല, ഏത് അത് ആ വണ്ടിനെക്കാട്ടി ടയർ വലുത്.
ട്യൂബ്ലെസ് അത് സാധാ ട്യൂബുള്ള ടയറാണ്.
ഇതല്ലല്ല, ഇത് ട്യൂബാണ്.
നിങ്ങൾ ഇതിൽ ഹാപ്പിയാണ് ഈ വണ്ടി എടുത്തതിൽ?
ആ, ഞാൻ നല്ല ഹാപ്പിയാണ്.
ഞാനിപ്പോൾ കൊറിയറിലുണ്ട്. അപ്പോൾ എനിക്ക് ഇതെടുത്താലോ എന്നുണ്ട്.
അതെ,
ഇപ്പോൾ ചിലർ ഓട്ടോറിക്ഷയായിട്ടൊക്കെ കൊറിയർ നടത്തുന്നുണ്ട്.
നല്ലതാണ്. അതെ,
അപ്പോൾ നമുക്കത് ഡീസൽ വണ്ടി ചെറിയ ചെറിയ ഓട്ടം ഓടുമ്പോൾ ഒക്കൂല.
അടിച്ച് പൊളിച്ച് പോണോ അതിന് പറ്റൂല.
ആ, അത് എന്നാലും ഒരു മിതമായ
ഇതൊരു മിനിമം നമുക്കൊരു 40 45-ൻ്റെ ഉള്ളിലിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ പറഞ്ഞ മൈലേജൊക്കെ കിട്ടും.
ഇങ്ങനെ പോകുമ്പോൾ കിട്ടുന്നുണ്ട്.
ആ,
പിക്കപ്പിന് യാതൊരു പ്രയാസവുമില്ല, അത്യാവശ്യം പിക്കപ്പ്.
ഏയ് ആ,
അത് കയറ്റത്തിൽ ബ്ലോക്കൊക്കെ ആകുമ്പോൾ നമ്മൾ നിർത്തി വലിപ്പിക്കുമ്പോഴും പ്രയാസമൊന്നുമില്ലല്ലോ.
അപ്പം ചെറിയൊരു ഇതുണ്ട്, കയറും, ലോഡ് കയറും.
എന്നാലും കയറും ലോഡിങ്ങിലായാലും.
ശരിക്കും കയറ്റം കയറുമ്പോൾ ലോഡ് വേണം ഇതിൽ. കാലിയിലാണെങ്കിൽ വണ്ടി പിടുത്തം കുറയും.
ആ കാർ ആ അങ്ങനെയുണ്ട്.
ആ, ഈ ചരലുള്ള റോഡൊക്കെ ആണെങ്കിൽ.
ആ, ഓക്കെ. ആ, അതൊക്കെ.
ആ, മറ്റേനില്ല കേട്ടോ. മറ്റേ ടാർ ചെയ്തതിനില്ല.
മറ്റേന് ടാറിന് അല്ല.
ചരലുള്ള റോഡാണെങ്കിൽ ഈ കട്ട റോഡൊക്കെ വരുമ്പോൾ കുറച്ചൊരു മാറ്റം വരുന്നുണ്ട്.
ഇത് വണ്ടി എടുക്കുമ്പോൾ മറ്റേ വണ്ടിയൊക്കെ നമ്മൾ ബോഡി വർക്കൊക്കെ പിന്നെയും ചെയ്യിക്കണം.
ആ, ഇതിപ്പോൾ കമ്പനി ഇറക്കിയാൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇതെങ്ങനെ സെറ്റോട് കൂടി? ആ, അപ്പം നമുക്ക് സുഖമാണ്. മറ്റേ നമ്മൾ വണ്ടി ഇറക്കുകയും ചെയ്ത് പിന്നെയും ടൈമിൽ
അതെ. ആ, പിന്നെ ഒരു 10-50,000 റുപ്യ പിന്നെ മുടക്കും വേണം.
മുടക്കും വേണം. ഇതിപ്പോൾ നമുക്ക് വണ്ടി എടുത്താണ് ഓടിക്കുക, ഇത് രജിസ്റ്റർ ചെയ്തിട്ട്.
ആ, അതിന് വണ്ടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ അന്ന് തന്നെ വേണമെങ്കിൽ ഓടുക.
ആ, അതിപ്പോൾ ഇപ്പോൾ പിന്നെ നമ്പറൊക്കെ കിട്ടിയിട്ടാണ് കിട്ടുന്നതുകൊണ്ട് അതും സുഖമാണ്.
ആ, അതെ അതെ അതെ, അതൊക്കെ സുഖമാണ്.
എന്നായിക്കോട്ടെ, അപ്പോൾ ഇത്രയും വിവരം തന്നതിന് നന്ദി.
ആ, ശരി. എവിടെ സ്ഥലം എവിടെ?
ഞാൻ വേങ്ങര തന്നെയാണ്. നിങ്ങളെ പേര്?
എൻ്റെ പേര് ശിവശങ്കരൻ.
ശിവശങ്കർ. ഞാൻ ഷിഹാബ്. ആയിക്കോട്ടെ.